ഹായ് ഹലോ ഡിയേഴ്സ്, നിരവധി വേക്കൻസികൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. ഓരോന്നായിട്ട് നിങ്ങൾ നോക്കുക. ഷോർട്ട് വീഡിയോ വരുന്നത് ലോങ് വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുന്നതിനായിട്ടാണ്. ഔഷധിയിൽ വിവിധ തസ്തികകളിലേക്ക് നിയമനം. പ്രൊഡക്ഷൻ സൂപ്പർവൈസർ രണ്ടൊഴിവ്, ശമ്പളം 15,600 മുതൽ. യോഗ്യത BSc chemistry അല്ലെങ്കിൽ ബയോടെക്നോളജി അല്ലെങ്കിൽ BTech B Pharm Ayurveda. പ്രായം 20 മുതൽ 41 വയസ്സ് വരെ. ബോയിലർ ഓപ്പറേറ്റർ ഒരൊഴിവ്, ശമ്പളം 19,750 മുതൽ. യോഗ്യത first class, second class boiler competency certificate. പ്രായം 20 മുതൽ 41 വയസ്സ് വരെ. അടുത്തത് research associate, botany, biotechnology, microbiology, instrumentation, MSc botany 60% മാർക്കോടെ, MSc botany biotechnology, MSc chemistry, analytical chemistry. ഇതിൻ്റെ ഡീറ്റെയിൽസ് ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ നോക്കാവുന്നതാണ്. ശമ്പളം 31,750 മുതലാണ്. അടുത്തത് കോസ്റ്റ് അക്കൗണ്ടന്റ്, ഒഴിവ് ഒന്ന്, ശമ്പളം 50,200 രൂപ. യോഗ്യത ബിരുദം. CMA manufacturing സ്ഥാപനത്തിൽ സൂപ്പർവൈസറിൽ കേഡറിൽ പരിചയം വേണം. പ്രായം 20 മുതൽ 41 വയസ്സ് വരെ. അടുത്തത് റിസപ്ഷനിസ്റ്റ്, ഒഴിവ് ഒന്ന്, ശമ്പളം 14,600 മുതൽ. യോഗ്യത ബിരുദം, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷ പരിജ്ഞാനം, ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം. പ്രായം 20-41. ഇതിന്റെ ഡീറ്റെയിൽസ് വെബ്സൈറ്റിൽ ഇപ്പോൾ തന്നെ വീഡിയോയിൽ കാണിച്ചു തരാം. വെബ്സൈറ്റിലുള്ള ഗൂഗിൾ ഫോം വഴിയും തൃശൂർ കുട്ടനെല്ലൂർ ഓഫീസിലേക്ക് തപാലായും അപേക്ഷ സമർപ്പിക്കണം. അവസാന തീയതി ഫെബ്രുവരി 12-ന് 5 PM. Website aushadhi.org ആണ്. നമുക്കതിപ്പോൾ തന്നെ ഓപ്പൺ ചെയ്ത് നോക്കാം. aushadhi.org എന്നടിക്കുമ്പോൾ ഇതിന്റെ സൈറ്റിലേക്ക് പോകും. ഇതാണ് സൈറ്റ്. സൈറ്റിൽ നമുക്ക് നോക്കിയാൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. വിളിച്ചിരിക്കുന്നത് കണ്ടോ, 12/2/2025 ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഡിപ്പാർട്ട്മെന്റ് അഡ്മിനിസ്ട്രേഷൻ ആണ്. ഓരോ വേക്കൻസികളുടെയാണ് ഈ താഴേക്ക് വരുന്നത്. Receptionist, boiler operator, production supervisor, ഇങ്ങനെ. അത് ആ പച്ച നിറത്തിൽ കാണുന്നത് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള വേക്കൻസി ഡൗൺലോഡ് ചെയ്യുക. ഇതാണ് അഡ്രസ്സ് വരുന്നത്. The Pharmaceutical Corporation Kerala Private Limited ആണ്. കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് നമ്പർ 04872459800 ആണ്. ഇതിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാവുന്നതുമാണ്. അടുത്തത് പെരുമ്പാവൂരിൽ കാറ്ററിംഗ് സ്ഥാപനത്തിലേക്ക് കാറ്ററിംഗ് മേഖലയിൽ പരിചയസമ്പന്നരായ മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ട്. ശമ്പളം 40,000 രൂപ. എക്സിക്യൂട്ടീവ് 20,000 രൂപ എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9895448123. ഇനി വരുന്നതിൽ 60 വയസ്സ് വരെയുള്ളവർക്കുള്ള വേക്കൻസി ഉണ്ട്. കോഴിക്കോട് National Institute of Electronics and Information ടെക്നോളജിയിൽ പ്രൊഡക്റ്റ് ലീഡറുടെ ഒരു ഒഴിവിലേക്ക് ഇന്റർവ്യൂ നടത്തുന്നു. കരാർ നിയമനമാണ്. ശമ്പളം 65,000 മുതൽ 75,000 രൂപ വരെയാണ്. ഫസ്റ്റ് ക്ലാസ് തത്തുല്യ ഗ്രേഡ്, ME, MTech design അല്ലെങ്കിൽ മാനുഫാക്ചറിംഗ് എഞ്ചിനീയറിംഗ്. പ്രവൃത്തി പരിചയം വേണം. പ്രായം 35 കവിയരുത്. ഇന്റർവ്യൂ തീയതി ഫെബ്രുവരി 12. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. nielit.government.in ആണ്.
വെബ്സൈറ്റ് ഡീറ്റെയിൽസ് നോക്കുക, അതുവഴി അപേക്ഷിക്കുക. അടുത്തത് കേരള വനം വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം കോട്ടൂരിലുള്ള ആന പുനരധിവാസ കേന്ദ്രത്തിൽ ഗാർഡൻ ഉൾപ്പെടെയുള്ള വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇലക്ട്രിക്കൽ സൂപ്പർവൈസർ ഒഴിവൊന്ന്, ശമ്പളം 22,290. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ കേരള സർക്കാർ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ത്രിവത്സര ഡിപ്ലോമ തത്തുല്യം, ഒരു വർഷ പ്രവൃത്തി പരിചയം, പ്രായം 50 കവിയരുത്. അതിൽ തന്നെ അടുത്ത വേക്കൻസി ജൂനിയർ അസിസ്റ്റന്റ് അക്കൗണ്ട്, ഒഴിവൊന്ന്, ശമ്പളം 21,175. യോഗ്യത കൊമേഴ്സ് ബിരുദം തത്തുല്യം, ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് MS ഓഫീസിൽ ലഭിച്ചിട്ടുള്ള ഡിപ്ലോമ സർട്ടിഫിക്കറ്റ്, പ്രായം 36 വയസ്സ് കവിയരുത്. അടുത്തത് ഗാർഡനർ, ഒഴിവൊന്ന്, ശമ്പളം 18,390. യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, ബിരുദമുണ്ടായിരിക്കരുത്. ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. സർക്കാർ, പൊതുമേഖലാ, സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 3 വർഷ പരിചയം വേണം. പ്രായം 60 വയസ്സ് കവിയരുത്. ജനുവരി 1 അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുക. യോഗ്യരായവരിൽ നിന്ന് ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയാവും തെരഞ്ഞെടുപ്പ്. വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള അപേക്ഷാ ഫോം പൂരിപ്പിച്ച് ഫോട്ടോ സഹിതം സ്വയം സാക്ഷ്യപ്പെടുത്തിയ രേഖകൾ സഹിതം തപാൽ മുഖേനയോ നേരിട്ടോ മെയിൽ വഴിയോ അപേക്ഷിക്കാം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഫെബ്രുവരി 14 ആണ്. വിശദ വിവരങ്ങൾക്കായിട്ട് www.forest.kerala.government.in എന്ന വെബ്സൈറ്റ് നോക്കുക. അതിൽ വിശദമായ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇത് ചെയ്യുവാനായിട്ട് ഒട്ടും അറിയാത്തവർ നെറ്റ് കഫേയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് അവരെ അപേക്ഷിച്ച് തരുന്നതായിരിക്കും. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്ത നിരവധി വേക്കൻസികളുടെ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. നമ്മുടെ ചാനലിൽ സാധാരണക്കാർക്കുള്ള ജോലി വേക്കൻസികൾ വരുന്ന ചാനലാണ്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾക്ക് വീഡിയോ കിട്ടുക. വീണ്ടും കാണാം. Bye dears.